ഞാനും കാക്കും കൂടി ഞങ്ങളെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പണിക്കാരെത്തിക്കണോ അല്ലേ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇതാ പണിക്കാരെത്തിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകുന്നു കേട്ടോ. നേരെ ഞങ്ങൾ അങ്ങാടി പോവാണ്. എനിക്ക് ബാങ്കിലും പോകണം, കാക്കൂന് ജിലേബി ഇട്ട് കൊടുക്കാനും പോകണം കേട്ടോ. കാക്കു ജിലേബി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കടയിൽ കയറല്. അപ്പോൾ ഇതാ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. പിന്നെ ബാങ്കിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാക്കൂൻ്റെ കടയിൽ പോയിട്ടോ. കാക്കൂൻ്റെ കട അവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ജിലേബി ഇടാൻ തുടങ്ങണുള്ളൂ. അപ്പോൾ ഇതാ ജിലേബി മുക്കാനുള്ള ശർക്കരയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ ജിലേബിക്ക് മലപ്പുറം മിഠായി എന്നും പറയും കേട്ടോ. ചില ആളുകളൊക്കെ മലപ്പുറം മിഠായി എന്ന് പറയണത് കേൾക്കലുണ്ട്. അങ്ങനെ ശർക്കരയിൽ മുക്കിയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ജിലേബി ഒക്കെ ഇട്ടെടുത്ത് ഞാനും കാക്കും കൂടി ഓട്ടോയിൽ പോകുന്നു കേട്ടോ. കാക്കു ഇവിടെ കടയിൽ ഇറങ്ങി. ഈ ഒരു കടയിൽ കാക്കു ഉണ്ടാക്കുന്നത് ബ്രോസ്റ്റ്, എണ്ണക്കടി ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കാക്കുവിൻ്റെ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ മസാലയിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കാക്കു ഉണ്ടാക്കണതുകൊണ്ട് ഞാൻ പറയല്ല, നല്ല ടേസ്റ്റാണ്, കഴിച്ചവർക്കറിയാം. അപ്പോൾ ഇവിടെ കൊടുക്കണത് എങ്ങനെയാ വെച്ചാൽ 10 പീസിന് 400 രൂപ, അതുപോലെ തന്നെ 5 പീസിന് 200 രൂപ, പിന്നെ ഓരോ പീസായിട്ടും കൊടുക്കും കേട്ടോ. 40 രൂപയാണ് ഒരു പീസിന് വരുന്നത്. അപ്പം നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ടേസ്റ്റിൽ ബ്രോസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കാളികാവിലുള്ള നന്ദനം ബേക്കറിയിൽ വന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുവരേക്ക് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.